ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി സ്നാക്സിൻ്റെ recipe കേട്ടോ. വൈകുന്നേരം സ്കൂളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പിള്ളേർ വരുമ്പോൾ പിള്ളേർക്ക് ഉഷാറായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കിടുക്കായിട്ട് എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി ഐറ്റം, ഒരു രക്ഷയില്ല എൻ്റെ ചങ്ങാതിമാരെ. നല്ല ദേ ഇതുപോലെ ഉണ്ടാക്കി ഫ്രൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി തേനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പിള്ളേർ നിങ്ങളെ കെട്ടിപ്പിടിച്ച് ഉമ്മ തരും. അത്ര കിടുക്കായിട്ടാണ്. അപ്പോൾ ഒന്നും നോക്കണ്ട, ദേ ഇതുപോലെ നല്ല പഴുത്ത പഴം എടുക്കുക, ദേ അവൻ്റെ തൊലിയൊക്കെ അങ്ങ് പൊളിച്ച് കളയുക. അതിന് ശേഷം ദേ അവനെ നാലായിട്ടങ്ങ് കട്ട് ചെയ്യുക, നാലായിട്ടോ അഞ്ചായിട്ടോ എങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്ത്. എന്നിട്ട് ദേ ഇതുപോലെ കുനു കുനു കുനാന്നങ്ങ് അരിയുക. അവനെ നല്ല രീതിയിൽ കുനുകുനാന്നങ്ങ് അരിയുക. ആ കുനുകുനാന്ന് അരിയുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, അതുപോലെ കൂട്ടുകാർക്ക് share ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ പഴയ വീഡിയോകൾ നല്ല കിടുക്കൻ റെസിപ്പികളൊക്കെ പഴയ വീഡിയോകൾ കിടപ്പുണ്ട്. പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കിടുക്കാച്ചി വീഡിയോകൾ ഉണ്ടാവുന്നുണ്ട്. ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതി പറയും. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അല്ല നമുക്കെല്ലാം. അപ്പോൾ ദേ ഇതുപോലെ നല്ല പഴുത്ത പഴം ഇതുപോലെ കുനു കുനു കുനാന്നങ്ങ് അരിഞ്ഞ് തകർത്ത് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഏകദേശം ഇവനങ്ങ് കട്ട് ചെയ്തതിന് ശേഷം അടുത്ത കലാപരിപാടിയാണ് ദേ ഇതുപോലെ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലെ ഒരു ഉരുളി ചൂടാക്കാൻ വെക്കുക. ഇനി നോൺ സ്റ്റിക്ക് പാൻ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഉരുളിക്കകത്താണ് ഈ പരിപാടി കാണിക്കുന്നത്. അപ്പോൾ ഉരുളി ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ദേ ഇതുപോലെ വാരി വിതറുക. അതിനുശേഷം നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പഴമെടുത്ത് ഇതിലേക്കിട്ട് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്യുക. ആ പഴത്തിനൊരു പച്ചച്ചോവയുണ്ടല്ലോ, ആ പച്ചച്ചോവ മാറുന്നത്രയും വരെ ദേ ഇതുപോലെ നല്ല രീതിയിലങ്ങ് വാട്ടിയെടുക്കുക കേട്ടോ. അവൻ ഏകദേശം ഈ ഒരു പരുവായി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ തേങ്ങ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനങ്ങ് തേങ്ങ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം അവനെയും ഇതുപോലെ തന്നെ അങ്ങ് നല്ല രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്യുക. അതായത് തേങ്ങാതെയും പച്ചപ്പ് മാറുന്നവരെ ഇവനെ അങ്ങ് നല്ല രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്യുക. അവന് ഏകദേശം ഈ പരുവായി വരുമ്പോഴേക്ക് അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കുക. ശർക്കര ഇട്ടില്ലേലും കുഴപ്പമില്ല, ശർക്കര ഇടുവാണെങ്കിൽ അടിപൊളി കേട്ടോ. ശർക്കര ഇട്ട് കൊടുക്കുക. അവനൊന്ന് ഇതേ മെൽറ്റായി സെറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ശർക്കര ഇട്ടാണ്, അതുകൊണ്ട് പഞ്ചസാര മധുരത്തിനനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് ലേശം ഏലക്ക പൊടിയും കൂടെ ഇട്ട ശേഷം അവനെ അങ്ങ് മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. എൻ്റെ ചങ്ങാതി ആ നെയ്ക്കകത്ത് കിടന്ന് ഇവനങ്ങ് മിക്സ് ചെയ്യുമ്പോൾ ഒരു സ്മെല്ല് വരും. ഓ, സംഭവം വേറെ ലെവലാട്ടോ. നല്ല റോസ്റ്റ് ചെയ്ത കാഷ്യൂട്ട് എടുത്തൊരു മറിയും കൂടെ മറിക്കുക. എന്നിട്ട് മൊത്തത്തിലിങ്ങ് സംഭവം ഒരു കിളുക്കാക്കുക. ഈ സാധനം കഴിച്ചു കഴിഞ്ഞാൽ പിള്ളേർ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വരും കേട്ടോ. അത്ര കിടുക്ക ഒരു സ്നാക്ക് കേട്ടോ. എന്നിട്ട് അടുത്ത ഉരുളി എടുക്കുക. അടുത്ത ഉരുളിയിലേക്ക് ഇതുപോലെ നെയ്യ് ഇട്ട് കൊടുക്കുക. നെയ്യ് ഇട്ട് കൊടുത്ത ശേഷം അതിൽ ഏകദേശം ഒന്ന് ലെവലായി കഴിയുമ്പോഴേക്ക് അവൽ നല്ല അവലെടുത്ത് ഇതിലിട്ടൊന്ന് മൂപ്പിക്കുക. ഓവറായിട്ട് മൂപ്പിക്കരുത്, കാരണം ഓവറായിട്ട് മൂപ്പിച്ച് കഴിഞ്ഞാൽ അവൽ ഹാർഡാവും. അതുകൊണ്ടാണ് ഓവറായിട്ട് മൂപ്പിക്കേണ്ട. ഒന്ന് ഇങ്ങനെ ചൂടാക്കി ഒന്ന് സോഫ്റ്റാക്കി എടുക്കുക. അവലൊന്ന് സോഫ്റ്റാക്കി, ഇനി സോഫ്റ്റ് ആകുന്നില്ല ലേശം വെള്ളം തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവലൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അവലൊന്ന് ഏകദേശം സോഫ്റ്റ് ആകുമ്പോഴേക്ക് അവനെടുത്ത് മാറ്റുക. മാറ്റിയ ശേഷം ദേ ഇതുപോലെ നമ്മൾ പഴമൊക്കെ ഏകദേശം ഈ പരുവാക്കി വെച്ചതിലേക്ക് അവലെടുത്തൊരു മറി മറിക്കുക.
അവൽ മറിച്ച ശേഷം അതും കൂടെ ഇട്ട് ദേ ഇതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഉരുളിയിലേക്ക് ഈ സമയത്ത് തീ അങ്ങ് ഓഫ് ചെയ്ത് തരിക കേട്ടോ. തീ ഓഫ് ചെയ്ത ശേഷം ഇവനെ മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. അല്ലെ വേറൊരു പാത്രത്തിലിട്ട് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ദേ മിക്സ് ചെയ്ത ശേഷം അടുത്ത കലാപരിപാടിയാണ് ഇവനെ ചെറിയ ചെറിയ ഇങ്ങനെ ബോൾസായിട്ട് പിടിക്കുക. ബോൾസായിട്ട് പിടിച്ച ശേഷം അവനെ ദേ ക്രംസിലിട്ടൊന്ന് ദേ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ലേശം ക്രംസ് മതി കേട്ടോ, ഓവറായിട്ട് ക്രംസ് വേണ്ട. കാരണം ഓവറായിട്ട് ക്രംസ് വന്നു വെച്ചാൽ ഇതൊരു ഹാർഡാവും. അതുകൊണ്ട് ഓവറായിട്ട് ക്രംസ് ഒന്നും വേണ്ട. ലേശം ഒന്നൊന്ന് ക്രംസ് ഇതിൻ്റെ മുകളിലേക്ക് ഒരു തരിപ്പ്, അതായത് ഇത് കഴിക്കുമ്പോൾ ഒരു എന്നാ പറയുന്ന ഒരു ക്രിസ്പ് കിട്ടും, ഒരു കടി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ക്രംസും കൂടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ടേസ്റ്റും മാറും കേട്ടോ, വേറെ ലെവലിലേക്ക് വരും. അപ്പോൾ ദേ ഇത് ഏകദേശം ഇതുപോലെ തന്നെ ചെറിയ ചെറിയ ഉണ്ടകളുണ്ടാക്കി ഈ ക്രംസിലേക്ക് ഇട്ട് കൊടുക്കുക. ക്രംസിലേക്ക് ഇട്ട ശേഷം അവനെ മൊത്തത്തിലങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് വെളിയിൽ അധികം നേരം വെക്കല്ല്, കാരണം ഡ്രൈ ആയി പോകും. പഴമായതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആവും. ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇച്ചിരി ഹാർഡായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് നിങ്ങളിതിങ്ങനെ ക്രംസ് ചെയ്ത ശേഷം പിള്ളേർ വരുമ്പോൾ ഫ്രൈ ചെയ്യാനാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കുക. ഫ്രിഡ്ജിനകത്ത് വെച്ച ശേഷം പിള്ളേർ വരുന്ന സമയത്ത് ചൂടോടെ ഇവനെ അങ്ങ് ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട സമയം എണ്ണയ്ക്കകത്ത് ലേശം ഗീയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ ഗീയും എണ്ണയും കൂടെ മിക്സ് ചെയ്തതിൻ്റെ അകത്ത് വേണം ദേ ഇതുപോലെ ഇവനങ്ങ് ഫ്രൈ ചെയ്യാൻ. ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ചങ്ങാതി ഒരു സ്മെല്ലാണ് വരുന്നത് കേട്ടോ. അയലോക്കത്തുള്ള പിള്ളേരും കൂടെ നമ്മുടെ വീട്ടിലെത്തും ഈ സാധനം കഴിക്കാൻ വേണ്ടി. ഇനി രാവിലെ പിള്ളേർ സ്കൂളിൽ പോകാതിരിക്കുമ്പോൾ പിള്ളേർക്ക് ചെറിയ സ്നാക്കൊക്കെ കൊടുത്തു വിടുന്ന പരിപാടിയില്ലേ, അതിന് വേണമെങ്കിൽ ഇത് എളുപ്പത്തിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടുക്കൻ പഴത്തിൻ്റെ റെസിപ്പിയാണ്. അത് ഉണ്ടാക്കി കൊടുത്ത് അതിന് മുകളിൽ ലേശം ഹണിയും കൂടെ ദേ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എൻ്റെ ചങ്ങാതി കണ്ടിട്ട് നമുക്ക് കൊതിയാവുന്നില്ലേ? അപ്പോൾ പിന്നെ പിള്ളേരുടെ കാര്യം പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഉണ്ടാക്കി തകർത്തൊരു അഭിപ്രായം കമൻറ്റായിട്ട് വാരി വിതറാനും നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേരെന്നാന്നും കൂടെ കമൻറ്റായിട്ട് വാരി വിതറാൻ മറക്കല്ല എൻ്റെ ചങ്ങാതി. അപ്പോൾ പഴയ വീഡിയോകൾ കാണാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂട്ടുകാർക്ക് share ചെയ്ത് പൊളിച്ച്.